Tax 10 players on block post, repair car 20 times, fill 100 litre water. 100 litre water. അവിടെ ചാറ്റേ ഒരു 10 മിനിറ്റ്, ഒരു 10 മിനിറ്റ് ചാറ്റേ, 10 മിനിറ്റ്. അതിനുശേഷം ഞാൻ ട്രേഡിലോട്ട് തിരിച്ച് പോയിക്കണം. ഇതൊന്ന് പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കി കാരണം വെച്ചാൽ അറിയാമല്ലോ, ഞാൻ ഒരു മറ്റേ പുതിയ ഒരു കാർ എടുക്കാൻ വേണ്ടി ശേഖരിക്കണം. 70 കോയിൻ അതെങ്ങനെയാ? എടാ 40 കോയിനെന്നല്ലേ നേരത്തെ കാണിച്ചാ? ഓ ഇത് പോയി ഡെയിലി ഇത് കളക്ട് ചെയ്തപ്പോൾ കിട്ടിയതാണ്. ഓക്കെ ഓക്കെ, മനസ്സിലായി മനസ്സിലായി. ഏതെങ്കിലും ഈ കൊണ്ടൊന്നും വേണ്ട, മെക്ലാരിൻ്റെ അടുത്തോണ്ട് തന്നെ പോകാം അല്ലേ? മെക്ലാരിൻ്റെ അടുത്തോണ്ട് ഡെയ്ലി മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോവാം. നിൽക്കേ, ഗേറ്റ് കീപ്പർ റിപ്പയർ. അത് ഫ്യൂവൽ 100 എന്ന് പറയുമ്പം ഞാൻ തിരിച്ചു വരും, എനിക്ക് ഓടിക്കാൻ വയ്യ. അത് ഏറ്റവും വേസ്റ്റ് ഓഫ് ടൈമാണ്. ഞാൻ എന്തായാലും ആ കൊണ്ടു ചെയ്യൂല. അത് ഈ ഫ്യൂവൽ ഒന്നാക്കട്ട്. ടാക്സ് 5 5 2 സെക്കൻഡിൻ്റെ കാര്യം. John C Thomas W3S bro hi. എടാ പറ പറ ബ്രോ, പറ പറ. ഹലോ, ഇന്റീരിയർ അല്ല. ഓക്കെ, ആദ്യം പോയിട്ട് ആ ഡെയിലി മിഷൻ പെട്ടെന്ന് കംപ്ലീറ്റ് ആക്കാം. അത് കംപ്ലീറ്റ് ആക്കി ആ സിറ്റി തന്നെയാണ് ബെസ്റ്റ് കാര്യം പറയാല്ലേ. എടാ ഹോലി ഞാൻ ഓടിച്ച് തീർക്കൂലേ, നിങ്ങൾ ലൊട്ടേന്ന് പറഞ്ഞില്ലേ. കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് പോലെ നമ്മൾ കഷ്ടപ്പെട്ട് ഓടിച്ച് തീർത്ത അവസാനം ഈ കുണ്ണാൾ പറയും ബഗ്ഗാണ്. പിന്നെ നമ്മൾ അത്രയും സമയം വേസ്റ്റാണ്. അതുകൊണ്ടാണ് എനിക്ക് അനുഭവം ഉള്ളതാണ്, ലൈവിൽ തന്നെ ഞാൻ കണ്ടവർക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ ഓടിച്ച് തീർക്കാത്തത്. റിപ്പയർ ചെയ്യണോ? അല്ല, റിപ്പയർ ചെയ്യണം, റിപ്പയർ ചെയ്യണം. അത് മിഷനാണ്, മിഷനാണ്. ഈ റിപ്പയർ ചെയ്യാം. എടാ എത്ര തവണ റിപ്പയർ ചെയ്യാനുള്ള? 20 തവണ. 5 തവണ, 5 തവണ. നോക്കാം നോക്കാം. ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കാൻ നമ്മൾ പോയിട്ട് കുറേ നാളായില്ലടാ. ഇപ്പം അത് കൊള്ളാം. ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കാൻ നന്നായി. കുറേ നാളിന് ശേഷം നമ്മൾ പോകണം ഡെയിലി മിഷൻ മര്യാദയ്ക്ക് ഒന്ന് കംപ്ലീറ്റ് ആക്കാൻ. വണ്ടിയുടെ മൊത്തത്തിൽ ഈ മെക്ലാറിൻ്റെ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കണോടാ. ഞാൻ ഈ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കാനുണ്ടോ. തൽക്കാലം ഇപ്പം ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കാൻ വന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ട്രിപ്പൊക്കെ പോണ സമയത്ത് ഈ വണ്ടി കുറച്ച് ബെനയാക്കി എടുക്കാറുണ്ടോ. ഞാൻ എന്തായാലും മോഡിഫിക്കേഷൻ കൂടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവസാനം സെറ്റായിക്കൊണ്ട് വരാം. ഞാൻ മോഡിഫിക്കേഷൻ പയ്യന്മാരെ നോക്കിയിട്ട് കിട്ടണില്ല. അപ്പോൾ ഞാൻ കെൻസോൻ്റെ അടുത്ത് വെച്ച് ഞാൻ കൊണ്ടുപോകണ ഒരു അവൻ്റെ ഒരു വിവരം പോലും ഇല്ല, എവിടെ പോയി കിടക്കണമെന്തോ. അതുകൊണ്ട് ഞാൻ പിന്നെ ഞാനായിട്ട് തന്നെ ഇറക്കാമെന്ന് വിചാരിച്ചു.
20ആയ എടാ, 20ആയി. എടാ, ഒരു മിഷൻ കംപ്ലീറ്റ് ആയിട്ടുണ്ട് ചേട്ടാ. എടാ, ഇതായിരിക്കും മിക്കവാറും ഫാസ്റ്റസ്റ്റ് ഡെയിലി മിഷൻ കംപ്ലീറ്റിംഗ് വീഡിയോടാ. മനസ്സിലായില്ലേ? എളുപ്പമുള്ള, മനസ്സിലായി? സാധനമൊക്കെ മറ്റേ 8 കിലോമീറ്റർ ഓടണം, അതൊക്കെ പോയിന്റ് പൊന്നോ. 8 അല്ല 5, 10 കിലോമീറ്റർ ആണ്ട് ഓടണം. 5 10 അത്രയും ദൂരം ഓടണം. കാര്യം പറയല്ലേ, നല്ല ഭയങ്കര പാടാണ്. വണ്ടി ഇറങ്ങട്ടെ ഇനി ലൊട്ട ടാക്സ് അടിക്കട്ടെ. എടാ പിന്നെ കോയിൻ വേറെ ആവശ്യം, ബാക്കി എല്ലാ ആവശ്യങ്ങളും ഒരുപാട് ആവശ്യങ്ങളുണ്ടായിരുന്നു. എനിക്ക് അത് ആദ്യം പറയാൻ ഇതിൻ്റെ അകത്ത് കയറട്ടില്ല, സമയം പോകും. You are working. ഇത് ആയിക്കോട്ടെ, നിങ്ങൾ എത്തിക്കോട്ടെ, ആക്കിക്കോട്ടെ. ഇനി ലൊട്ടാൾ ഇങ്ങോട്ട് വരും, അപ്പം അവന്മാർ ടാക്സ് അടിച്ചു വിടാം. ശരി, കാര്യം പറയാലോ, നമുക്ക് ഒരുപാട് എനിക്ക് കോയിൻ ഭയങ്കരമായിട്ടുള്ള രീതിയിൽ ആവശ്യമുണ്ടായിരുന്നു. സത്യമായിട്ട് പറയാം, എനിക്ക് മറ്റേ പോലീസിൻ്റെ സൈറൺ വയ്ക്കണം, പിന്നെ എയർ സസ്പെൻഷൻ പോലും ഇതുവരെ വച്ചില്ല, മെക്ലാനിൽ പോലും വച്ചില്ല, ഒന്ന് മെക്ലാനിൽ ഒന്നിലും എയർ സസ്പെൻഷൻ വച്ചില്ല. മൊത്തത്തിൽ ഒരുപാട് ആവശ്യമുണ്ടായിരുന്നു കോയിൻ. പക്ഷേ അതെല്ലാം മാറ്റി വച്ച് പുതിയ ഒരു കാർ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് തൊട്ട് നവംബർ 3 2025 തൊട്ട് കോയിൻ ഷെയറിന് തുടങ്ങിയിട്ടുണ്ട്. മെക്ലാരനും ഇങ്ങനെ ഒരു സമയം കോയിൻ ഷെയറിന് തുടങ്ങിയ എടുത്ത 10,000 കോയിനാക്കാൻ വേണ്ടി 2 മാസമൊക്കെ കഷ്ടപ്പെട്ടിരുന്ന് ഡെയിലി മിഷൻ കളിച്ച് കളിച്ച് അന്ന് ലൈവിൽ പോലും എല്ലായിരുന്നു കളിച്ച് ലൈവ് കഴിഞ്ഞിരുന്ന് കളിച്ചൊക്കെയാണ് മെക്ലാരൻ എടുത്തത്. ഒരു രൂപ പോലും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തിട്ടില്ല, റിയൽ മണി. കഷ്ടപ്പാടാണ്, കഷ്ടപ്പാടാണ്, ആ കഷ്ടപ്പാടിൻ്റെ ഫലമാണ് മെക്ലാരൻ. കഷ്ടപ്പാടിൻ്റെ ഈ മെക്ലാരൻ, മനസ്സിലായില്ലേ? ഞാൻ എടുക്കണം പുതിയൊരു കാർ എടുക്കുക. അത് ഏത് കാറെന്ന് ഞാൻ പറയില്ല. കോയിൻ ഷെയർ ഇപ്പം കോയിൻ ഷെയറിന് തുടങ്ങിയപ്പോൾ 40 കോയിനാണ് ഉണ്ടായിരുന്നത്. നിങ്ങൾ ഇപ്പം പറഞ്ഞാണ് തുടങ്ങണം. മെക്ലാരൻ എടുത്ത സമയത്ത് അത് അതിന് മുന്നേ ഒന്നും പറഞ്ഞിട്ടില്ല, മനസ്സിലായില്ലേ? കാര്യം പറയാല്ലേ, കൺസിസ്റ്റൻസി ആണല്ലോ, കൺസിസ്റ്റൻസി. കോയിൻ എടുത്തിരിക്കും ഇവിടെ, കോയിൻ ശേഖരിച്ച് കാർ എടുത്തിരിക്കും. കാർ എടുക്കാൻ നീ കണ്ടോ, ഇത്രേ ഞാൻ പറഞ്ഞോളൂ. 100 കോയിൻ വെച്ച് എന്നും കിട്ടൂല. ചില മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല. ചിലതൊക്കെ റേസ് ടൈപ്പ് ബേൺ ഔട്ട് ആ നമുക്ക് പറ്റില്ല. ബേൺ ഔട്ട് ഒന്നും ഒരിക്കലും ഭയങ്കര മണിക്കൂറുകൾ എടുക്കും ചിലപ്പോൾ. അതായത് റേസ് ഒന്നും പറ്റില്ല. റേസൊക്കെ ഒട്ടും അത്ര എളുപ്പമൊന്നുമല്ല. ആ ചെയ്തുകൊണ്ടിരിക്കാൻ സമയമൊന്നുമില്ല. റേസൊക്കെ 25 റേസൊക്കെ ജയിക്കാൻ ആ ഒരു സമയമുണ്ടെങ്കിൽ എനിക്ക് കാർ ട്രേഡ് മോഡിഫിക്കേഷൻ കുറേ പരിപാടി ഉണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ റേസിനൊന്നും നിൽക്കാൻ പറ്റില്ല. പെട്ടെന്ന് പെട്ടെന്ന് കഴിയണമെങ്കിൽ കംപ്ലീറ്റ് ആക്കാൻ പറ്റും ഒരുവിധം. കുറേ ദൂരം ഓട്ടിക്കണം അങ്ങനത്തെയൊക്കെ. എന്തായാലും നോക്കാൻ ചേട്ടേ, കോയിൻ ശേഖരിച്ചെടുത്തിരിക്കും, പുതിയ കാർ വാങ്ങിച്ചിരിക്കും. എടാ 10 കാറായില്ലടാ ഇതുവരെ. മുത്തേ രണ്ടാമത്തെ മിഷനും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മുകളിൽ കാണിച്ചില്ല, അതിനർത്ഥം ബഗ് അടിച്ച് ആ മിഷൻ ഒന്നുകൂടെ ചെയ്യണമെന്നാണ് അനുഭവത്തിൽ എന്ന് പറയുള്ളൂ.
ലോക്കാണ് ലോക്കാണ് ലോക്ക്. പിന്നെ ഇത് രണ്ടും ഓഫ് ചെയ്തിട്ട് ഓ അയ്യോ മുന്നോട്ട്. അയ്യോ കുഴി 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 കുഴി. ശരി, ഇനി ഫുവൽ തീർക്കണം. ഫുവലിപ്പം തീരും നോക്കിയോ. ആ പറഞ്ഞു തീർന്നില്ല, അപ്പോഴേ തീർന്നു. എനിക്ക് 5260 എടാ അല്ലേ, കോടിപതി. എടാ ഞാൻ ഗെയിമിൻ്റെ അകത്ത് കോടിപതിയാണേ, അന്നിക്കറിയാമോ? വേണ്ട കണ്ട 2,79,76,728 രൂപ എൻ്റെ ഇരിപ്പുണ്ട്. ഒരു രൂപ പോലും ഒരു റിയൽ മണി കൊടുത്ത് വാങ്ങിച്ചല്ല. ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസി, മനസ്സിലായില്ലേ? പിന്നെ 220 കോയിൻ അത് പറഞ്ഞല്ലേ, ശേഖരണം തുടങ്ങിയല്ലേ. എടാ എനിക്ക് ഇതായി, ഇതെന്തായി? എടാ 72 ആയിട്ടുണ്ട് ഇവിടെ. എനിക്ക് ഇനിയും മറ്റേ ലോബി പോയിട്ട് ഇത് കുറയ്ക്കണം, ഫുള്ള് സീറോ ആക്കണം. എന്നിട്ട് വീണ്ടും ഈ സിറ്റി കയറണം, വീണ്ടും ഫുവൽ അടിക്കണം. അപ്പോൾ ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആവും. അല്ലാതെ ഓടിച്ച് തീർക്കാൻ വേണ്ട, കാര്യം പറഞ്ഞില്ല. ഓടിച്ച് തീർക്കണതാണ് നല്ലത്, അതാണ് ഡബ്ല്യു. പക്ഷേ അങ്ങനെ 2-3 തവണ ചെയ്യാൻ നോക്കി ഞാൻ ഊമ്പി അവസാനം, മനസ്സിലായില്ലേ? എന്നെ ഉമ്മ രൂപിച്ച് എന്നുവെച്ചാൽ അവസാനം ഞാൻ തീർത്ത് അത് ഫുവലും അടിച്ച് കഴിഞ്ഞപ്പോൾ ബഗ് അടിച്ച്. റിസ്ക് എടുത്ത് കളയാൻ സമയമില്ലടാ, കാര്യം പറയാലോ. മെയിൻ്റനൻസിൽ പോയിട്ട് ഫുവൽ. മുമ്പ് എനിക്കിത് അറിഞ്ഞു കഴിഞ്ഞാൽ കുറേ സമയം വേസ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുഴപ്പമില്ല, നമ്മൾ ഇതൊക്കെ ഒരു കുണ്ണയം പറഞ്ഞില്ല, ഞാൻ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ചതാണ്, മനസ്സിലായില്ലേ? കണ്ടുപിടിച്ചാണ്. സിംഗിൾ പ്ലെയറിൽ ഹൈവേ ഇറങ്ങാം. അപ്പം നല്ല ലോങ് അങ്ങ് ഓടിച്ച് കയറാമില്ല, സമയം വളച്ച് തിരിച്ചൊന്നും പോയി, മനസ്സിലായി? സമയം കണ്ടോ, പെട്ടെന്ന് അങ്ങ് ഓടിക്കാം, പെട്ടെന്ന് അങ്ങ് തീർക്കാം, പെട്ടെന്ന് അത്രയേ ഉള്ളൂ. ഡബ്ല്യു ഡബ്ല്യു. ഇത്രയും നാൾ പുതിയൊരു കാർ എടുക്കാൻ വേണ്ടി കോയിൻ ശേഖരിക്കണോ ശേഖരിക്കണോ എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും മെക്ലാൻ എടുത്തില്ലേ, ഇനി കുറച്ച് ഡ്രസ്സും വാങ്ങിച്ച് ഡ്രസ്സ്, എയർ സസ്പെൻഷൻ, പിന്നെ കാറിൽ വെക്കാനുള്ള കുറച്ച് സാധനങ്ങൾ, മനസ്സിലായില്ലേ? അങ്ങനെ ലൊട്ടകളൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച് അങ്ങനെ അത്യാവശ്യം ആവശ്യമുള്ള സാധനങ്ങൾ, എയർ സസ്പെൻഷൻ, കുറച്ചങ്ങനെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ എന്തെങ്കിലും ഒരു കാർ ശേഖരണത്തിന് വേണ്ടി വയ്ക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പം ഞാൻ ഒരു കാറ് കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ കാറിന് വേണ്ടി കോയിൻ ശേഖരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെയില്ലെങ്കിൽ 2 മാസത്തിൽ കൂടുതൽ എടുക്കും ആ ഒരു കോയിൻ. 2 മാസത്തിൽ കൂടുതൽ 3 മാസമെങ്കിലും എടുക്കുമായിരിക്കും. എന്തായാലും കാർ എടുക്കുമ്പോൾ കണ്ടോ, മനസ്സിലായില്ലേ? ആ കാർ എടുക്കാൻ കണ്ടോ, അത്ര ഞാൻ പറഞ്ഞോളൂ, അത്ര ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞോളൂ. കാർ എടുക്കുമ്പോൾ കണ്ടോ. ഇതിപ്പോൾ ഡേ 1 ആണ് ശേഖരണം, ഡേ 1. ഓക്കെ, ഹോല് കയറുന്നു. ഓ engine off.
എനിക്ക് നീ വണ്ടി തീയാട്ട്. എടാ ഉണ്ണ, നീ ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാ. നമ്മളെന്തായാലും വന്നേല്ലേ, ഒരു ഫോട്ടോ എടുത്തിട്ട് പോവാം. ഓക്കെ, എടാ നിൽക്കാ ചേട്ടാ, നല്ലൊരു ഫോട്ടോ എടുത്തോട്ടെ. എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് വന്നേ, ഒരു ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോണോളൂ. പിന്നെ കൺട്രോളിൽ എടാ എടാ എന്തൊരു സാധനം ഉണ്ടായിരുന്നടാ ഇവിടെ. എഫക്റ്റിൽ റിയർ വ്യൂ മിറേഴ്സ്. അത് ഫോട്ടോ എടുക്കാൻ നേരത്തെ ഉപയോഗിക്കാം, അല്ലാതെ ഉപയോഗിച്ച കാര്യം പറയാല്ല, മൊത്തം പോവും, മൊത്തത്തിൽ ഒട്ടയാവും. അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതൊക്കെ ഒന്ന് ഇട്ട്, ഇതൊക്കെ ഒന്ന് ഇട്ടോട്ട്, ഇതെല്ലാം ഫുള്ളായിക്കോട്ട്. ഫോട്ടോ എടുക്കാൻ നേരത്ത് മാത്രമേ ഇതൊക്കെ ഇടാൻ പറ്റൂ, അല്ലാതെ ഇട്ടാൽ പൊന്നോ പറയേണ്ട ആവശ്യമില്ല, തീർന്നു. ഡെയിലി മിഷൻ കംപ്ലീറ്റ് ആക്കി, പ്ലസ് കോയിൻ ഷെയറിനോ തുടങ്ങിയിട്ടുണ്ട്. ആ കംപ്ലീറ്റ് ആയിരുന്നു, കംപ്ലീറ്റ് ആയിരുന്നു കാണിച്ചു വെച്ചേ, നോക്കാൻ നോക്കാം നോക്കാം. അവിടെ ഈവനിങ് ഇട്ടോ നോക്കട്ടെ, എഫക്റ്റിൽ ഈവനിങ്. എനിക്ക് ഇടയിട്ടോട്ടെ ഇടയിട്ടോട്ടെ ഇടയിട്ടോട്ടെ. നല്ല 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 കിടിലൻ ഫോട്ടോ എടുക്കാം കേട്ടോ. കാര്യം പറയാനേ തമ്പനയിലത് വയ്ക്കാം, തമ്പനയിൽ വയ്ക്കാമല്ലോ. ക്വാളിറ്റി എല്ലാം ഓക്കെ അല്ലേ? എന്ത് ഷാഡോ ക്വാളിറ്റി ചെറുതായിട്ട് ഒരു ഇതുപോലെ ഒട്ടാവില്ല. ഇല്ല, ഓക്കെ തന്നെ, ഓക്കെ തന്നെ. ഓ ലാഗ് കണ്ട, ഇത് ലൊട്ട ലാഗടാ ഇത് ചാറ്റ്. അങ്ങനെ ഡെയിലി മിഷൻ മൂന്നെണ്ണം കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടോ ചാറ്റേ? കണ്ടല്ല കണ്ടല്ല ചാറ്റേ, കണ്ടല്ലേ കണ്ടല്ലേ. ഡെയിലി മിഷൻ ഇന്നത്തെ മൂന്നെണ്ണം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. കോയിൻ കാണിച്ചു തരാം, കോയിൻ ഇപ്പം എത്ര കാണിച്ചു തരാം. നമ്മൾ തുടങ്ങിയ സമയത്ത് 40 ആയിരുന്നേ, ഇപ്പം 370 കോയിൻ, 370 കോയിൻ ആയിട്ടുണ്ടേ.
ഓ അവിടെ ഞാൻ കാർ എടുക്കണ ആ ഒരു മൊമെൻറ്റിൽ ഇത് ഞാൻ വന്ന് നോക്കണം, ഈ ലൈവ് ഒന്ന് നോക്കണം, അല്ലെങ്കിൽ ജസ്റ്റ് ആ വീഡിയോ ചെന്ന് നോക്കണം. ഓ അവിടെ ഇപ്പം 28 കോടി അല്ല 2.5 2.8 കോടി രൂപയും 370 കോയിനും ഉണ്ട്.